അടിപൊളി, സൂപ്പർ സൂപ്പർ. ഈച്ച പോലത്തെ സിനിമ അല്ല, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വെക്കേഷനിൽ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ആഷിഖാന്റെ ക്യാമറ ആയാലും 3D ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്, അടിപൊളി. ഇപ്പൊ ഓൾറെഡി ഞാൻ തിയേറ്ററിന്റെ അകത്തുനിന്ന് തന്നെ, ഞാൻ വയനാട്ടുകാരനാണ്, ഫാമിലിക്ക് വേണ്ടി ടിക്കറ്റ് വിളിച്ച് ബുക്ക് ചെയ്തു, ഫാമിലിയോട് പോകാൻ പറഞ്ഞു. അത്രേ ഉള്ളൂ. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്യു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്യുവിന്റെ ഒരു വെറൈറ്റി സാധനം തന്നെ വന്നിട്ടുണ്ട്. ഒരു ഈച്ചയായിട്ട് മാത്യു സംവദിക്കുന്ന ഒരു സാധനം, ഒരു പിന്നെ പുതിയ കാഴ്ച തന്നെ. അപ്പൊ അത് മാത്യു നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, അടിപൊളി.
ഈച്ചയൊക്കെ ആയിട്ടുള്ള നമ്മുടെ മിംഗ്ലിങ്ങും നമ്മളും അതുമായിട്ടങ്ങ് അലിഞ്ഞു ചേരുന്ന പോലെ ഈച്ചയായിട്ട് നമ്മളും അങ്ങ് അടുക്കുന്നു.
മാത്യൂസ് എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി?
സൂപ്പർ, നന്നായിട്ടുണ്ടായിരുന്നു.
ഫാമിലീസിനൊക്കെ ഈ ടൈമിൽ ഒന്ന് കാണാൻ പറ്റുന്ന
പിന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈച്ചയൊക്കെ കണ്ട് അവര് ഈച്ചയായിട്ടൊരു അടുപ്പമൊക്കെ കാണിക്കുകയല്ലേ അവര്. നല്ല മൂവി.
ടോട്ടലി അവരെ എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് 3D കാണുമ്പോൾ അത്
നന്നായിട്ടുണ്ടായിരുന്നു. പൊക്കോട്ടെ.
പടം വെരി ഇൻട്രസ്റ്റിംഗ്. ഞാനത് എൻജോയ് ചെയ്തു ശരിക്കും.
3D work
അവസാനം 3D ആണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര, ഞാൻ ഇത്ര ഇതുപോലൊരു 3D കണ്ടിട്ടില്ല.
എൻഗേജിങ് ആണ്.
പല സീനിലും ഈ പേടിച്ചു പോയി, ഈച്ചയുടെ വരവെല്ലാം കണ്ടപ്പോഴേ. കൊള്ളാം, അത് ഹാപ്പി. വളരെ നന്നായി.
മാത്യൂസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, കാണണം. കാണുന്നതിലാണ് അതിന്റെ കാര്യം.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ്.
എന്തോ?
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ്.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടണം. കാരണം ഇതിനകത്ത് അങ്ങനെ വേറെ യാതൊരു വിധത്തിലുള്ള പിള്ളേർക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള വിഷയങ്ങളൊന്നുമില്ല അതിനകത്ത്.
ഈച്ചയുടെ ഗ്രാഫിക്സ് ഇതൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം നല്ലതാണ്.
നമുക്ക് അവസാനം നമുക്ക് ഈച്ച ഇഷ്ടപ്പെട്ടു പോകും.
ഈച്ചയോട് പ്രണയമായി.
എന്തോ?
ഈച്ചയുടെ ഒരു പ്രണയം തോന്നുന്നു.
പ്രണയം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇന്റിമസി ഓഫ് ലവ് അത്രേ.
മലയാളത്തിൽ ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന വേറെ പടമുണ്ടോ?
എന്തോ?
മലയാളത്തിൽ ഇതുപോലെ
നല്ല പടമാണ്, കണ്ടിരിക്കാം, ബോറടിക്കൂല. ചെറിയൊരു ലാഗ് ഉണ്ട്, പിന്നെ ചില സീൻസിലൊക്കെ പടം നല്ല ക്ലച്ച് ഓടിക്കാനുണ്ട്. ക്യാരക്ടർ ഡെപ്ത് കുറച്ച് കൂട്ടാനുണ്ട്, പക്ഷെ ഓവറോൾ പടം വളരെ നല്ലതാണ്.
3D ഒക്കെ അടിപൊളിയായിട്ടിരുന്നു. പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മൂവിയായിരുന്നു.
കുഴപ്പമില്ല, അടിപൊളിയാണ്. VFXും ഗ്രാഫിക്സ് ഒക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ ന്യൂ കമേഴ്സ് ഉണ്ട്, എല്ലാവരും സൂപ്പർ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
എല്ലാം പൊളിയാണ്.
കൊള്ളാം.
ഈച്ച നല്ലപോലെ ചെയ്തു.
നല്ല സൗണ്ട് ഒക്കെയാണ്, സൂപ്പർ ആയിരുന്നു. മാത്യുവിന്റെ പെർഫോമൻസ് പൊളിയായിരുന്നു. ഈ റീസെന്റ് ആയിട്ട് പുള്ളി ബാഡ് ഫോം ആയിരുന്നെങ്കിൽ ഇതിൽ ക്ലച്ച് പിടിച്ച് കയറിക്കോളും, അടിപൊളിയായിട്ടുണ്ട്.
കോമഡി ഒക്കെ ഉണ്ടോ?
ആ, ലോൺലിനെസ്സിന് റിലേറ്റഡ് ആണ്, ഡിപ്രഷൻ പിടിച്ചുള്ള കാണാൻ പറ്റും.
CG work നല്ലതാണ്.